എല്ലാ ദേവന്മാരോടൊപ്പം തുല്യമായി ബഹുമാനിക്കപ്പെടുന്ന ഒരേയൊരു അപ്സരസിന്റെ പേര് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന പ്രകാരം വിശ്വകർമാവാണ് അവളെ സൃഷ്ടിച്ചത്. അസുര സഹോദരന്മാരായ സുന്ദനെയും ഉപസുന്ദനെയും അവസാനിപ്പിക്കുക എന്ന ഒരേയൊരു ദൗത്യത്തോടെ. ഇരുവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രമേ കൊല്ലാൻ കഴിയൂ എന്ന വരം ലഭിച്ചിരുന്നു. അങ്ങനെ ബ്രഹ്മാവ് സമർത്ഥമായൊരു പദ്ധതി തയ്യാറാക്കുന്നു. വിശ്വകർമാവ് മൂന്ന് ലോകങ്ങളിൽ നിന്നും സൗന്ദര്യത്തിന്റെ സത്ത ശേഖരിച്ച് ഒരു അപ്സരസിനെ സൃഷ്ടിച്ചു. വളരെ സുന്ദരിയായ ആ അപ്സരസ് ബ്രഹ്മസമാജത്തിലെ ദേവന്മാർക്കും ഋഷിമാർക്കും പോലും അവളുടെ ആകർഷണീയതയെ ചെറുക്കാൻ കഴിഞ്ഞില്ല. രണ്ടസുരന്മാരും അവളെ കണ്ടപ്പോൾ തന്നെ അവർക്കിടയിൽ അസൂയ പൊട്ടിമുളപ്പെട്ടു. അങ്ങനെ അവർക്കിടയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഓരോരുത്തരും അവളെ ഭാര്യയാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ബ്രഹ്മാവിന്റെ പദ്ധതി നിറവേറ്റിക്കൊണ്ട് ഇരുവരും പരസ്പരം കൊന്നു. അതിനുള്ള പ്രതിഫലമായി ബ്രഹ്മാവ് അവളെ ദേവതമാരിൽ ഒരാളായി കണക്കാക്കാനുള്ള വരം നൽകി. ആ അപ്സരസിന്റെ പേര് തിലോത്തമ എന്നായിരുന്നു. പലപ്പോഴും ഏറ്റവും ആകർഷകമായും മികച്ചതായും കണക്കാക്കപ്പെടുന്ന അപ്സരമാരിൽ ഒരാൾ.